നടി കസ്തൂരിയെ നടൻ കിടക്കയിലേക്ക് ക്ഷണിച്ചു, പൊട്ടിത്തെറിച്ച്. ആരും പൊട്ടിത്തെറിച്ചു പോകും. കസ്തൂരി പറയുന്നത് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ലെന്നാണ്. ഒരു ഇംഗ്ലീഷ് പത്രത്തിന് ലോക വനിതാ ദിനത്തിൽ കൊടുത്ത അഭിമുഖമാണ് കസ്തൂരിയെ നാണം കെടുത്തുന്ന തരത്തിലേക്ക് എത്തിച്ചത്. വാർത്ത വളച്ചൊടിച്ച് അവർ എഴുതിയത് നടിമാരോട് കിടക്ക പങ്കിടാൻ പറയുന്ന ഒത്തിരി നടന്മാരുണ്ടെന്നും അതിന് നടി ഒരുക്കമല്ലാതിരുന്നതിനാൽ മികച്ച സിനിമകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുമാണ്. അതായത് കാസ്റ്റിംഗ് കൗച്ചിന് റെഡിയാകാത്തതിനാൽ കരിയറിലെ നല്ല അവസരങ്ങൾ ഇല്ലാതായി എന്ന്. കസ്തൂരി പറയുന്നത് ഈ വാർത്തയിൽ ഒരംശം പോലും സത്യമില്ലെന്നാണ്. അത്തരത്തിലൊരു ആരോപണം ഞാൻ ഉന്നയിച്ചിട്ടില്ലെന്നും ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് കസ്തൂരി വെളിപ്പെടുത്തുന്നത്. വീഡിയോ തുടങ്ങുന്നത് ഇങ്ങനെയാണ്.
நடிகைகளை இழிவா சித்தரிச்சு அவங்கள பத்தி கேவலமா செய்தி போட்டு பொழப்பு நடத்துற பொறுப்பில்லாத பத்திரிகையாளர்களுக்கு என்னுடைய சிரம் தாழ்ந்த வணக்கங்கள். நடிகைகளை பத்தியும் அவங்களுடைய அந்தரங்கத்தை பத்தியும் எங்களுக்கே இல்லாத அக்கறை உங்களுக்கு நிறைய இருக்குன்னு எங்களுக்கு நல்லா தெரியும். 2 நாளா என்ன நியூஸ்ன்னு தேடிட்டு இருந்தவங்களுக்கு இன்னைக்கு நான் கிடைச்சிருக்கேன். முற்றிலும் பொய்யான, கற்பனையான, உண்மைக்கு புறம்பான, நான் சொல்லவே சொல்லாத ஒரு விஷயத்த நான் சொன்னதா இன்னைக்கு இன்டர்நெட் முழுக்க பரபரப்பா பிரபலப்படுத்தியிருக்காங்க.
Cinema താരങ്ങളെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ് ഉപജീവനം നടത്തുന്ന മാധ്യമപ്രവർത്തകർക്ക് വലിയൊരു നമസ്കാരം. നടിമാരെക്കുറിച്ച് അവർക്കില്ലാത്ത ആശങ്ക മാധ്യമപ്രവർത്തകരിൽ കണ്ടെന്നും വാർത്തകൾ തേടിക്കൊണ്ടിരിക്കുന്നവർക്ക് കിട്ടിയ ഒരിരയാണ് താനെന്നും കസ്തൂരി പറയുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.